നമസ്കാരം, devanganam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതി അയ്യപ്പൻ. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്കും ഷെയറും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കന്യാകുമാരി ജില്ലയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള കുളച്ചിലിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഭഗവതി ക്ഷേത്രമാണ് മണ്ടക്കാട് ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പുരാണത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. സ്ത്രീകൾക്ക് ഇരുമുടിക്കെട്ടുമായി പ്രവേശിക്കാം എന്നതിനാൽ സ്ത്രീകളുടെ ശബരിമല എന്നും മണ്ടക്കാട് ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നു. മാർച്ച് മാസത്തിൽ നടക്കുന്ന കുടമഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം. കുംഭമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. മണ്ടക്കാട് ഭഗവതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഭഗവതി കുടികൊള്ളുന്നത് ശ്രീചക്രത്തിന് മുകളിലുള്ള ഒരു ചിതൽപ്പുറ്റിലാണെന്നാണ് വിശ്വാസം. 15 അടിയോളം ഉയരമുള്ള ചിതൽപ്പുറ്റാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിർമ്മിച്ചിട്ടുള്ള ഭഗവതിയുടെ മുഖം ചന്ദനത്തടി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതിൽ ഭഗവതി ആദിപരാശക്തിയായി കുടിയിരിക്കുന്നു എന്നാണ് വിശ്വാസം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ഭാവങ്ങൾ ഭഗവതിക്ക് കൽപ്പിച്ചു വരുന്നു. എങ്കിലും കാളി എന്ന ഭാവം തന്നെയാണ് ഇവിടെ പ്രധാനം. തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളുടെയും ചരിത്രം വ്യക്തമാക്കുന്ന നിരവധി ലിഖിതങ്ങൾ കയ്യെഴുത്തുപ്രതികളും ഈ ക്ഷേത്രത്തിലുണ്ട്. മണ്ടക്കാട് പ്രദേശം നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിബിഡ വനമായിരുന്നതിനാൽ ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്നുള്ള ആളുകൾ തങ്ങളുടെ കന്നുകാലികളെ മേയ്ക്കാൻ ഇവിടെ എത്തിയിരുന്നു. ഈ പ്രദേശത്ത് ഭഗവതി ഒരു ചിതൽ രൂപത്തിൽ ഭക്തർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതായി പറയുന്നു. മണ്ടക്കാട് പണ്ട് കൊടും വനമായിരുന്നു. ഇത് മന്തക്കാട് എന്ന് അറിയപ്പെട്ടിരുന്നു. കാലക്രമേണ മണ്ടേക്കാടായി മാറി. നേരത്തെ കോളറയും വസൂരിയും ഈ പ്രദേശത്തെ ഗ്രാമങ്ങളിൽ വ്യാപകമായിരുന്നു. രോഗം ഭേദമാക്കാൻ മതിയായ ചികിത്സാ സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ ജനങ്ങൾ ദുരിതത്തിലായി. ഒരു ഘട്ടത്തിൽ ഗ്രാമവാസികൾ മണ്ടക്കാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വരെ തുടങ്ങി. ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഒരിക്കൽ ആദിശങ്കറിന്റെ ഒരു ശിഷ്യൻ ശിവശക്തി രൂപത്തിൽ പരാശക്തി കുടികൊള്ളുന്ന ശ്രീചക്രം വഹിച്ചുകൊണ്ട് ഈ പ്രദേശത്തെത്തി എന്നാണ് വിശ്വാസം. ആ ശ്രീചക്രത്തിൽ അദ്ദേഹം ദിവസവും പ്രാർത്ഥന നടത്തുകയും തുടർന്ന് അദ്ദേഹം തൻ്റെ ദൈവിക ശക്തിയാൽ ജനങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തി ഗ്രാമവാസികൾ ഈ സന്യാസി തങ്ങളെ സഹായിക്കാമെന്ന ദേവനാണെന്ന് വിശ്വസിച്ച് അദ്ദേഹത്തെ ആരാധിക്കാൻ തുടങ്ങി. വളരെ കാലം അവിടെ താമസിച്ച സന്യാസി ജനങ്ങളുടെ അസുഖങ്ങൾ ഭേദമാക്കുകയും ഗ്രാമത്തിലെ കുട്ടികൾക്ക് വിനോദത്തിനായി കളികൾ പഠിപ്പിക്കുകയും ചെയ്തു. കാലക്രമേണ സന്യാസി ശ്രീചക്രം സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് ഒരു ചിതൽപ്പുറ്റുണ്ടാക്കി അദ്ദേഹം ശ്രീചക്രം നിലത്ത് സ്ഥാപിച്ച് പൂജയിലും ധ്യാനത്തിലും മുഴുകി. പതിയെ അതിനു ചുറ്റും ചിതൽപ്പുറ്റുകൾ വളർന്നു. ധ്യാനത്തിൽ നിന്ന് ഉണർത്തുവാൻ കുട്ടികൾ ഈ സന്യാസിയെ വളരെയധികം ശ്രമിച്ചെങ്കിലും ആ സന്യാസി ആ സ്ഥലത്ത് ഭഗവതിയിൽ ജീവസമാധിയായി തീർന്നു എന്നാണ് പ്രദേശവാസികൾ മനസ്സിലാക്കിയിട്ടുള്ളത്. സന്യാസിയുടെ സമാധിക്ക് ശേഷം അദ്ദേഹം സ്ഥാപിച്ച ശ്രീചക്രം അവിടെ തന്നെ നിലകൊള്ളുകയും ഇതറിഞ്ഞ് ആ പ്രദേശം ഭരിച്ചിരുന്ന തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ദേവി ആദിപരാശക്തിക്ക് വേണ്ടി അവിടെ ഒരു ക്ഷേത്രം പണിയുകയും ചെയ്തു.